എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് പാറ്റേൺ മേക്കിംഗ് വീഡിയോയാണ്. പാറ്റേൺസ് നമ്മൾക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബിഗിനേഴ്സിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ആമസോണിൽ നിന്നാണ് പാറ്റേൺ പേപ്പർ. ഇതിന് എത്രയായിന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല, കുറേ നാളായി വാങ്ങി വെച്ചിട്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി പേപ്പറാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ഓൺലൈൻ ഷോപ്പിലും ഇത് കിട്ടും. ബുക്ക് സ്റ്റോളിൽ വരെ ചോദിച്ചാൽ നമുക്ക് കിട്ടും. പാറ്റേൺ മേക്കിംഗ് പേപ്പർ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ട്. ഫാഷൻ ഡിസൈനിങ്ങിനൊക്കെ ആവശ്യമുള്ളതാണല്ലോ. പിന്നെ ഇത് ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ കാശ് കൊടുത്ത് ഇത് വാങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ ഓരോ ഡ്രസ്സിനും നമുക്ക് ഓരോ പാറ്റേൺ വീതം വാങ്ങേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് ഒരു 10-20 ഡ്രസ്സിനുള്ളതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ചുരിദാറിനും നൈറ്റിക്കും പിന്നെ ബ്ലൗസ് അങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് ചെയ്ത് വയ്ക്കാൻ പറ്റും. അപ്പം ഞാൻ പാറ്റേൺ പേപ്പർ വാങ്ങിച്ചിട്ട് ഇതുപോലെ ചുരുണ്ടാണ് വരിക. അപ്പം ഞാനതിനെ ഒന്ന് നിവർത്തിയെടുക്കാറുണ്ട്. അത് മറ്റേ അയൺ ബോക്സ് വെച്ചിട്ട് തിരിച്ചിട്ടിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. ആ തുമ്പ് വശം അയൺ ചെയ്താൽ മതി നല്ലോണം, പിന്നെ അത് ചുരുണ്ട് കയറി വരത്തില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്ത് വെക്കുന്നത്. ആവശ്യമുള്ളത് അതിൽ നിന്ന് മുറിച്ചെടുക്കുക ചെയ്യുന്നത്. അതിന് വേണ്ടി നമ്മളിപ്പോൾ അളവെടുക്കുകയാണ്. ബോഡിയിൽ നിന്ന് നമ്മൾ അളവെടുത്തിട്ട് പാറ്റേൺ ചെയ്യുന്ന വിധമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പം നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ബോഡിയിൽ നിന്ന് അളവെടുക്കാൻ പറ്റും. അതിന് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ടേപ്പ് തിരിച്ച് പിടിച്ചിട്ട് ഫുൾ ലെങ്ത് എടുക്കാനായിട്ട് ടേപ്പ് തിരിച്ച് പിടിക്കുക, അതാണ് എളുപ്പം. തിരിച്ച് പിടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഷോൾഡർ പോർഷനിൽ വെച്ചിട്ട് നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ കറക്റ്റ് ഇറക്കം നമുക്ക് കാണാൻ പറ്റും. ആ ഇറക്കം വെച്ചിട്ട് നമുക്ക് എടുക്കുക. അപ്പോൾ എനിക്കിപ്പോൾ വന്നിരിക്കുന്നത്, എന്നിട്ട് ആ ഷോൾഡർ പോർഷൻ്റെ അവിടെ നമ്മളിങ്ങനെ കൈ കൊണ്ട് അമർത്തി എടുത്തു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ കറക്റ്റ് അളവ്. എനിക്ക് വന്നേക്കുന്നത് 45 ആണ്. പിന്നെ നമ്മൾ എടുക്കേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ എടുക്കുമ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ പുറകിലൊരു എല്ലുണ്ടല്ലോ, ആ എല്ലിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് അത് എടുക്കുക. പിന്നെ നമ്മുടെ രണ്ട് സൈഡിലെയും ബോണില്ലേ കൈയിൻ്റെ മുകളിൽ, അതിൽ പിടിച്ചെടുക്കുക. അപ്പോൾ എനിക്ക് വരുന്നത് 15 ഇഞ്ചാണ്. 15ഉം 15.25 വരെയൊക്കെ ഞാൻ എടുക്കാറുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ അടുത്തത് ആം റൗണ്ടാണ്. ആം ഹോൾ റൗണ്ടാണ്. ആം ഹോൾ റൗണ്ട് ചെയ്യാനായിട്ട് ഇതുപോലെ എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്ന് നമുക്ക് കൈ എത്തുന്ന രീതിയിൽ അതിനെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മുടെ തോളിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. കാരണം ഒരു ടൈറ്റ് ഫീൽ ചെയ്യണം നമുക്കവിടെ ആ കുഴിയിൽ, നമ്മുടെ ആംപിറ്റിൻ്റെ അവിടെ നിന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ കുഴിച്ചിരുന്നിട്ട് കൈ മടക്കി വെച്ചിട്ട് എടുക്കുക. അപ്പോഴാണ് കറക്റ്റ് കിട്ടുക. തൂക്കിയിട്ടാൽ കിട്ടത്തില്ല അത്രയും. അപ്പോൾ എനിക്കൊരു 8 16 വരിക. 8.5, 8 8.25 ഞാൻ എടുക്കാറുണ്ട്. പിന്നെ എടുക്കേണ്ടത് മസിൽ റൗണ്ടാണ്.
മസിൽ റൗണ്ടും ഇതുപോലെ എടുക്കുക. പിന്നീട് നമുക്കിത് സ്ലീവൊക്കെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ടോ മൂന്നോ സ്ലീവിൻ്റെ പാറ്റേൺ ചെയ്ത് വയ്ക്കുക. അതായത് 3/4 ഷോർട്ട് സ്ലീവ്, പിന്നെ ഫുൾ സ്ലീവ്, 3 പാറ്റേൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഏത് ഔട്ട്ഫിറ്റിന് വേണമെങ്കിലും സ്ലീവ് പിടിപ്പിക്കാമല്ലോ. ബ്ലൗസിൻ്റെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട് കേട്ടോ. അതായത് ടൈറ്റായിട്ട് എടുക്കണം. ഇതാണ് ചെസ്റ്റിൻ്റേത്. ചെസ്റ്റിൻ്റെ എടുക്കുമ്പോൾ ഈ ടേപ്പ് പിരിഞ്ഞു പോകാതെ നോക്കണം ബാക്ക് സൈഡിൽ. അതിനാണ് മിററിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. പിന്നെ ബ്രസ്റ്റ് എടുക്കുമ്പോൾ ബാക്ക് സൈഡിൽ താന്നു പോവാതെ നമ്മൾ ഒന്ന് രണ്ട് സൈഡും കറക്റ്റാക്കി പിടിച്ചിട്ടിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ കറക്റ്റ് ബ്രസ്റ്റിൻ്റെ അവിടുത്തെ സൈസ് കിട്ടും. അല്ലെങ്കിൽ അവിടെ ഇറുകി പോവുകയോ അല്ലെങ്കിൽ ലൂസായി പോവുകയോ ചെയ്യും. പിന്നെ വേസ്റ്റ്, അത് കഴിഞ്ഞ് ഹിപ്പ്. ഇതൊക്കെ എടുക്കുമ്പോൾ ബാക്ക് സൈഡിൽ ടേപ്പ് പിരിയാതെ നോക്കുക. എനിക്ക് കുറച്ച് ലൂസിലാണ് ഞാനെപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ പാറ്റേൺ ചെയ്യുമ്പോഴത്തേക്ക് ഞാനൊരു അര ഇഞ്ച് മുതൽ 1 ഇഞ്ച് വരെ കൂട്ടിയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് പിടിച്ച് ഇരിക്കുന്നത് എനിക്കത്ര പറ്റത്തില്ല. അതുകൊണ്ട് ഇതിപ്പം നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത് എടുക്കുകയാണ്. നേരത്തെ ടോട്ടൽ എടുത്ത പോലെ തന്നെയാണ് അതും എടുക്കുന്നത്. പിന്നെ സ്ലീവ് റൗണ്ടും എടുക്കുക. അപ്പോൾ 3-4 പാറ്റേൺ ഞാൻ പറഞ്ഞില്ലേ, സ്ലീവിൻ്റെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഉപകാരമായിരിക്കും, ഓരോ ഔട്ട്ഫിറ്റിനും ചെയ്യാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്നത് ഇന്നിപ്പോൾ ചുരിദാറിൻ്റെ അല്ലെ കുർത്തി എന്ന് പറയുന്നതിൻ്റെ ഒരു മോഡൽ മാത്രമാണ്. നമുക്ക് ഷോർട്ട് കുർത്തിക്കും കുർത്തി പിന്നെ ചുരിദാറിൻ്റെ ടോപ്പ് ചെയ്യാനും ഒക്കെ ഇത് സാധനം ഈ ഒരൊറ്റ പാറ്റേൺ യൂസ് ചെയ്താൽ മതി. കാരണം ഇറക്കത്തിൻ്റെ ഇത് മാത്രം വ്യത്യാസപ്പെടുത്തിയാൽ മതിയല്ലോ, ബാക്കി എല്ലാ സൈസും കറക്റ്റായിരിക്കും. ബ്ലൗസിന് അങ്ങനെയല്ല ചെയ്യുന്നതേ ഉള്ളൂ, ബ്ലൗസിന് വേറെ ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ ബ്രസ്റ്റിൻ്റെയൊക്കെ എടുക്കുമ്പോൾ ഇതുപോലെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മിററിലേക്ക് തിരിഞ്ഞ് നിന്ന് വേണം എടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ഈ സൈസ് കിട്ടത്തില്ല കറക്റ്റായിട്ട്. നമ്മൾ വെച്ചിരിക്കണ പോയിൻ്റ് മാറിപ്പോവും. കൈ താഴെ ഇട്ടിട്ട് വേണം ആ സൈഡിൽ എടുക്കാൻ. കൈ ഉയർത്തി വെച്ചെടുത്താൽ സൈസ് മാറും. ഞാൻ പാറ്റേൺ ചെയ്യുന്നത് എപ്പോഴും ന്യൂസ് പേപ്പറിലാണ്. ന്യൂസ് പേപ്പറിൽ ചെയ്ത് കറക്റ്റാക്കിയ പാറ്റേണാണ് ഞാൻ പാറ്റേൺ പേപ്പറിലേക്ക് വെട്ടി മാറ്റി വെക്കുന്നത്. കാരണം പാറ്റേൺ പേപ്പർ വെറുതെ വെട്ടി നശിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ന്യൂസ് പേപ്പറിൽ ഞാൻ നമുക്ക് കിട്ടിയ അളവുകൾ ഒന്ന് വരച്ച് കാണിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ബാക്കിൻ്റെ ആണ് ചെയ്യുന്നത്, ഫ്രണ്ടല്ല. ബാക്കിലേക്ക് ചെയ്യാനായിട്ട് ആദ്യം ഞാൻ ദേ ഇപ്പോൾ ഷോൾഡർ അടയാളപ്പെടുത്താണ്. അത് കഴിഞ്ഞ് താഴേക്ക് ആം ഹോള് വരയ്ക്കണത് ഒരു എന്താ പറയുക, ഒരു മിനിമം അളവിലങ്ങോട്ട് താഴേക്ക് വരയ്ക്കും. വരച്ചിട്ട് പിന്നെ ചെസ്റ്റ് അടയാളപ്പെടുത്തുക. ചെസ്റ്റ് അടയാളപ്പെടുത്തിയിട്ട് നമ്മുടെ ആം റൗണ്ട് എടുത്ത് അടയാളപ്പെടുത്തി വെക്കുക. അടയാളപ്പെടുത്തുമ്പോൾ ചെസ്റ്റിൻ്റെ 1/4 പ്ലസ് ഞാൻ ഒരു ഇഞ്ച് വരെ ആഡ് ചെയ്യാറുണ്ട് എക്സ്ട്രാ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ലൂസ് കൊടുക്കാം.
അതിനുശേഷം നമ്മൾ ആം ഹോൾ വരയ്ക്കുക. ഷോൾഡർ സ്ലോപ്പും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് മറന്നുപോയി പറയാം. ഷോൾഡർ സ്ലോപ്പ് ഞാനൊരു 3/4 ഇഞ്ച് ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്കത്രയും വേണ്ടതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ ആഡ് ചെയ്യുന്നത്. അവിടെ നിന്ന് താഴേക്ക് ഇട്ടിട്ട് പിന്നെ ആം ഹോളിന് നമ്മളതിൻ്റെ പകുതി എടുത്തു. അതിന് ശേഷം ആം ഹോൾ കർവ് വെച്ചിട്ട് വരയ്ക്കുകയാണ്. വരച്ചിട്ട് ഞാനതൊന്ന് അളന്ന് നോക്കും. അളന്ന് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടുവാണ് ആം റൗണ്ടെങ്കിൽ ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചെസ്റ്റ് ലൈൻ മുകളിലേക്കോ താഴേക്കോ ഒന്ന് ഇറക്കി വരയ്ക്കേണ്ടി വരും. എനിക്കിപ്പോൾ കൂടുതലാണ് ആദ്യം കിട്ടിയത്, അതുകൊണ്ട് ഞാൻ ചെസ്റ്റിൻ്റെ ലൈൻ ഇച്ചിരി മേളിലേക്ക് കയറ്റി വരയ്ക്കുകയാണ്. ഒരു അര ഇഞ്ചോളം മുകളിലോട്ട് കയറ്റി വരച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കറക്റ്റായിട്ടത് കിട്ടിയിട്ടുണ്ട്. എപ്പോഴും അങ്ങനെ ചെക്ക് ചെയ്തെടുക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമ്മളൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത് വയ്ക്കുമല്ലേ, പാറ്റേണിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഔട്ട്ഫിറ്റിലും ആ മിസ്റ്റേക്ക് വരും. അപ്പോൾ പാറ്റേണിൽ കറക്റ്റാക്കി പോയാൽ കുഴപ്പമില്ലല്ലോ. പേപ്പറാകുമ്പോൾ നമുക്ക് എന്തും ചെയ്യാമല്ലോ, തുണിയിൽ വെട്ടിക്കളിക്കുന്ന പോലെ അല്ലല്ലോ അത്. കറക്റ്റായിട്ടിപ്പോൾ കിട്ടി. അതിന് ശേഷം പിന്നെ ഞാൻ വേസ്റ്റ് ഭാഗം അടയാളപ്പെടുത്തുകയാണ്. വേസ്റ്റും ഞാൻ കുറച്ച് ലൂസായിട്ടാണ് ചെയ്യുക, കാരണം എനിക്ക് ഇത്തിരി വയറുള്ളതുകൊണ്ട് അത് കാണാണ്ടിരിക്കാൻ വേണ്ടി ഇത്തിരി ലൂസിലേ ഞാൻ ചെയ്യുള്ളൂ, പിടിച്ചിരുന്നാൽ ബുദ്ധിമുട്ടാണ്. പിന്നെ വേസ്റ്റിൻ്റെ 1/4 പ്ലസ് 1 ഇഞ്ച് ആഡ് ചെയ്തു. അതിനുശേഷം താഴേക്ക് ഹിപ്പ് പോർഷനിൽ ഞാനൊരു 1 ഇഞ്ച് അല്ലെങ്കിൽ കൂടുതൽ എടുക്കാറുണ്ട് എപ്പോഴും. എന്തായാലും 1 ഇഞ്ച് എടുക്കണം. ഇപ്പോൾ സ്ലിറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതലെടുക്കും, ഇപ്പോൾ ക്ലോസ്ഡ് ആണെങ്കിൽ 1 ഇഞ്ചേ എടുക്കുകയുള്ളൂ. അതിന് ശേഷം ഞാൻ ആ ഹിപ്പ് കർവ് വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. ഈ വക സ്കെയിലുകൾ യൂസ് ചെയ്യുന്നത് നമുക്ക് ഒരിക്കലും ഒരു നഷ്ടമല്ല. ഇതൊക്കെ ഇതില്ലാണ്ട് വരയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇതാകുമ്പോൾ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. പിന്നെ വരച്ച് വരച്ച് നമ്മൾ ഇതാവുമ്പോഴാണ് കുഴപ്പമില്ല. പക്ഷേ എന്നാലും ഞാൻ എല്ലാവരും സ്കെയിലൊക്കെ ഉപയോഗിച്ച് തന്നെ ഇത് ചെയ്യുന്ന കണ്ടിട്ടുള്ളത്. ബൊട്ടീക്സിലായാലും ഈ ഹിന്ദിക്കാരുടെ ഇതിലെ ചാനൽസിലായാലും ഈവൻ നമ്മുടെ ഇംഗ്ലീഷുകാരുടെ ചാനലിലൊക്കെ അവരെല്ലാം സ്കെയിൽ ഉപയോഗിച്ചിട്ടേ ചെയ്യുള്ളൂ, എത്ര അറിയാമെങ്കിലും അവർക്കതിനൊക്കെ കണക്കാണ്. ഇപ്പം നമ്മുടെ ബാക്ക് ശരിയായിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളിത് വെച്ചിട്ടാണ് ഫ്രണ്ട് ചെയ്യുന്നത്. ഫ്രണ്ട് ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ സാധാരണ പാറ്റേണിൽ നമുക്ക് ചെയ്യണം നിർബന്ധമില്ല, ഇച്ചിരി അറിയാമെങ്കിൽ കുഴപ്പമില്ല. ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രണ്ട് ചെയ്യണം. കാര്യം നമ്മുടെ കൈക്കുഴീൻ്റെ അവിടെ കുഴിച്ച് വരയ്ക്കണമല്ലോ, അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ പാറ്റേണും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഈ കൈക്കുഴി ഭാഗം മാത്രം കുഴിച്ച് വരയ്ക്കുകയാണ്, അതിനു വേണ്ടി മാത്രം മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വേസ്റ്റ് വരെ വെച്ചിട്ടത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. വേസ്റ്റിൻ്റെ ഭാഗം വരെ വെച്ചിട്ടുള്ളൊരു പോർഷൻ മാത്രം നമ്മൾ എടുത്താൽ മതി. പിന്നെ ഞാനിതിപ്പോൾ രണ്ടും കൂടെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം വേസ്റ്റ് തൊട്ട് ഇങ്ങോട്ട് ബാക്കിയെല്ലാം സെയിം ആയിരിക്കുമല്ലോ, കൈക്കുഴി മാത്രമല്ലേ വിഷയമുള്ളൂ. എനിക്ക് ഒരു 3/4 ഇഞ്ച് അകത്തേക്കിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമ്മളെപ്പോഴും ഒരു പാറ്റേൺ ചെയ്ത് അത് ബിഗിനർ ആകുമ്പോൾ എന്തായാലും ഒരു പാറ്റേൺ ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് നമ്മൾ ചെയ്ത് നോക്കുക. ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് നമുക്ക് എവിടേക്കാണ് പിടുത്തം അല്ലെങ്കിൽ ലൂസ് എന്നൊക്കെ മനസ്സിലായിട്ട് അതനുസരിച്ച് നമുക്ക് പാറ്റേണിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒരെണ്ണം ചെയ്യാൻ പറ്റും. ആദ്യം ഒരു ന്യൂസ് പേപ്പറിൽ ഒരു പാറ്റേൺ ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങളൊരു ഔട്ട്ഫിറ്റ് ചെയ്ത് നോക്കുക. അതിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും മനസ്സിലാവുമല്ലോ. അതിന് ശേഷം നിങ്ങൾ പാറ്റേൺ പേപ്പറിൽ നല്ല രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് മാറ്റി വരയ്ക്കുക. ഞാനിതുപോലെ ഒരു ചാർട്ട് പേപ്പറിൽ ഓൾറെഡി എൻ്റെ പാറ്റേൺ വരച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മറ്റേ പാറ്റേൺ പേപ്പറിലേക്ക് ഇതിനെ ട്രേസ് ചെയ്യുന്നില്ല. കാര്യം വെച്ചാൽ ഞാനത് വാങ്ങിച്ചത് ബ്ലൗസ് നൈറ്റിക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ എടുക്കുന്നില്ല. പിന്നെ ആർക്കെങ്കിലും സ്ഥിരമായിട്ട് വേണ്ട കസ്റ്റമേഴ്സിന് പാറ്റേൺ ചെയ്ത് വെക്കാനാണ്. ചില ചില മോഡൽസിന് നമുക്ക് പാറ്റേൺ വേണ്ടി വരുമല്ലോ, അതിന് വേണ്ടിയാണ് ഞാനത് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പാറ്റേൺ പേപ്പർ ഇപ്പം യൂസ് ചെയ്യുന്നില്ല. നിങ്ങളെടുക്കുമ്പോൾ അതിലേക്ക് ഫ്രണ്ടും ബാക്കും വെച്ചെടുത്തോളൂ. ഇതുപോലെ വെച്ച് ട്രേസ് ചെയ്താൽ മതി. കറക്റ്റ് പാറ്റേൺ കിട്ടിക്കഴിയുമ്പോൾ മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ. ഒരെണ്ണം നിങ്ങളൊരു കുറഞ്ഞ തുണിയിൽ ഒരെണ്ണം തയ്ച്ച് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഫ്രണ്ടും ബാക്കും പാറ്റേൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവാണ്. സ്ലീവിന് ഒരു പേപ്പർ എടുത്ത് ഇതുപോലെ രണ്ടാക്കി മടക്കിയിടുക. മടക്കിയിട്ടിട്ട് സ്ലീവിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തുക. പിന്നെ നമ്മുടെ കൈക്കുഴീൻ്റെ അളവ് വെച്ചിട്ട് നമുക്കൊരു സൈഡിലേക്ക് 8 കിട്ടിയിരിക്കണമെങ്കിൽ 8 വെച്ചിട്ട് അടയാളപ്പെടുത്തുക വീതി. പിന്നെ എനിക്ക് ക്യാപ്പ് ഹൈറ്റ് വരുന്നത് 3.8 എൻ്റെ വരുന്നത്. അതൊരു ഏകദേശം 3.75 അല്ലെങ്കിൽ 4 ഞാൻ എടുക്കാറുണ്ട് അതിൽ. എനിക്ക് 18, 17.5, 16 ആ ഒരു ഇതിലാണ് ഞാൻ കൈക്കുഴി എപ്പോഴും എടുക്കുന്നത്. ഒരു ഇഞ്ച് ലൂസ് കൂട്ടിയാണ് എടുക്കണത്. പിന്നെ ഇത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഇപ്പോൾ സ്ലീവ് ചെയ്യുന്നത്. ഇത് ചെയ്യാനാണ് എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നുന്നത്. കാരണം സമയം മെനക്കെടുത്തുണ്ടല്ലോ. അതുകൊണ്ട് ഇതുപോലുള്ള സാധനങ്ങൾ നമുക്ക് സമയം മെനക്കെടുത്താതെ കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടും. അപ്പോൾ ഇതൊന്നും വാങ്ങുന്നത് ഒരു കുറവായിട്ടോ നഷ്ടമായിട്ടോ വിചാരിക്കണ്ട.
അതിന് ശേഷം താഴെയുള്ള സ്ലീവിൻ്റെ ഒരു വണ്ണവും കൂടി മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ കൈയുടെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ സൈഡ് ഭാഗത്ത് സ്ട്രെയിറ്റ് അല്ല നമ്മുടെ കൈ, അവിടെ ഒരു ഇടയ്ക്കൊരു കുഴിവുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഈ സ്കെയിൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. എൻ്റെ കയ്യിലൊരു 3 സ്കെയിലുകളാണ് ഇങ്ങനെ ഉള്ളത്. ഹിപ്പ് കർവ്, ഇത് പിന്നെ പറഞ്ഞ സ്ലീവിൻ്റെ, പിന്നെ നമ്മുടെ ആം ഹോൾ കർവ്, പിന്നെ ഒരു എൽ ഷേപ്പ് സ്കെയിൽ. ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ. ഇനി നമ്മൾ അകത്തേക്കുള്ള വരച്ച ഭാഗവും കൂടെ കുഴിച്ച് വെട്ടാം. കുഴിച്ച് വെട്ടിക്കഴിയുമ്പോൾ നമുക്ക് സ്ലീവ് റെഡിയാവും. അതായത് ഫ്രണ്ടും ബാക്കും കറക്റ്റായിട്ട് കിട്ടും. പിന്നെ എപ്പോഴും പാറ്റേൺ ചെയ്ത് ചെയ്യണം തന്നെയാണ് കേട്ടോ നല്ലത്, കാരണം തുണി വേസ്റ്റ് ആവില്ല ഒരിക്കലും. പിന്നെ ഇത് നമ്മൾ ചെയ്യുന്ന ബയാസ് ടേപ്പിന് വേണ്ടിയിട്ടൊരു സ്ട്രിപ്പ് കട്ട് ചെയ്ത് വെക്കുകയാണ്. ഇങ്ങനെയാണ് അവർ പാറ്റേൺ മേക്കിങ്ങിൽ നമുക്ക് തരുന്നത്. ഈ പാറ്റേൺ മേക്കിങ്ങിൽ തരുന്ന ഇത്രയും പീസിനാണ് അവർ 400 രൂപ മുതൽ അങ്ങോട്ട് വാങ്ങുന്നത്. അപ്പോൾ ഓരോ ഔട്ട്ഫിറ്റിനും നമ്മളിത് മേടിക്കാനിരുന്ന് കഴിഞ്ഞാൽ മുതലാവില്ല. അതിനെക്കാട്ടി 100-250 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പാറ്റേൺ പേപ്പറിൻ്റെ റോള് തന്നെ കിട്ടും. എത്ര പാറ്റേൺസ് വേണമെങ്കിലും നമുക്കതിൽ ചെയ്യാം. ബേസിക് പാറ്റേൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ പ്രിൻസസ് കട്ടൊക്കെ ചെയ്യണമെങ്കിൽ വേറൊരു പാറ്റേൺ വരച്ച് വെച്ചാൽ മതി. ഇത്രയും വരച്ച് വെച്ചിട്ട് അതിനകത്തുകൂടി നമുക്ക് പിന്നെ ബാക്കി അടയാളപ്പെടുത്തി എടുത്താൽ മതിയല്ലോ. അല്ലാതെ ബേസിക് പാറ്റേണിൽ നമ്മൾ വേറൊന്നും ചെയ്യില്ല. ഇത് ബേസിക് പാറ്റേൺ ആണല്ലോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.